മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ദൈവകരുണയുടെ എല്ലാ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും. അതേപോലെ തന്നെ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ അല്ലേ പുതുഞായർ, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും കേട്ടോ. സഹോദരങ്ങളെ, ഇത് രണ്ടും ഒരുമിച്ച് വന്നത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അതായത് ദൈവത്തിൻ്റെ കരുണ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ അല്ലേ? അപ്പം അതുകൊണ്ട് വലിയ അർത്ഥവത്താണ് ഈ തിരുനാൾ ആഘോഷങ്ങളെല്ലാം. കർത്താവിൻ്റെ കൃപ ധാരാളമായിട്ടുണ്ടാകട്ടെ. ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ഇന്നും പ്രത്യേകം പ്രാർത്ഥിക്കാം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മളെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്കൊരു നന്മറിഞ്ഞൊരയും ചൊല്ലി, അതായത് അത് വിഷയത്തിൽ പറയാം, കരുണ. ആ കരുണ എന്ന് പറയുന്ന കൃപ അത് നമുക്ക് അനുഭവിക്കാനും അതേപോലെ അനേകർക്ക് കൊടുക്കാനും ഒരു കൃപ നമുക്ക് നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ പിന്നെ നമ്മുടെ പി ഡി എമ്മിലെ കുട്ടികളെ എല്ലാവരും ഒരുമിച്ച് ഒരു ചെറിയ ഹോം ഡേ, പിന്നെ വാർഷിക ധ്യാനം, പിന്നെ ചെറിയ പട്ടങ്ങൾ, അങ്ങനെ വലിയ ശുശ്രൂഷകളാണ് കേട്ടോ. എല്ലാം ചെറിയ രീതിയിലാണ്. എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിന് നന്ദി പറയാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരൻ, കാരണം നിങ്ങളോട് പറഞ്ഞില്ല എനിക്കൊരു വിഷമം, അതുകൊണ്ടാണ് എവിടെയെങ്കിലും ഗ്യാപ്പ് കിട്ടുമ്പോൾ പറയുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് ഇതാണ്. അതായത് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനപ്പുറമാണിത്. അത് ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചാണ്. ഏശയ്യാ പ്രവചനത്തിൽ നാൽപ്പത്തി ഒൻപതിൻ്റെ പതിനഞ്ച്, book of Isaiah chapter forty nine verse fifteen. ഈ വചനം കാണാതെ അറിയത്തില്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ബന്ധം പിരിയും കേട്ടോ. ആ വചനം ഇതാണ്: മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കും. അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുക. എല്ലാവർക്കും അറിയാവുന്ന വചനമാണ്. അപ്പൊ അതുകൊണ്ടത് അത് അതറിയത്തില്ലെങ്കിൽ വേഗം പഠിക്കണം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നേരെ തിരിച്ച് സംഭവിക്കുന്നുണ്ട് ഈ കാലഘട്ടങ്ങൾ അല്ലേ? ആ ഈ പിന്നെ എന്താണ്, പെറ്റമ്മയെ മകൻ അല്ലെങ്കിൽ മക്കള് മറക്കും അല്ലേ? അവരോട് കരുണയൊക്കെ കാണിക്കാതിരിക്കുന്ന ഒരു ലോകമാണ്. പക്ഷെ ഈ വചനത്തിന് വിരുദ്ധമായിട്ടൊക്കെ വല്ലതൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതൊക്കെ എക്സെപ്ഷണലാണ്. പക്ഷെ ജനറലി എൻ്റെ ഞാൻ കണ്ടിപ്പോൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും എന്തൊക്കെ പറഞ്ഞാലും അവസാനം അമ്മമാർക്കൊരു ഒരു കരുണയും ഒരു കനിവും അതൊക്കെ വളരെ ഒരു റിയാലിറ്റിയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് അപ്പം ഞാൻ പറയാം, അതിൻ്റെ അപ്പുറത്ത് അത് അതിൻ്റെയൊക്കെ അപ്പുറത്താണ് ദൈവത്തിൻ്റെ കരുണ. ചിന്തിക്കാൻ പറ്റിയല്ല. അപ്പൊ കരുണ എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയപ്പോൾ പാപിനിയായ സ്ത്രീ, അവള് അല്ലേ എല്ലാം കൊണ്ടും അവളെ നിയമപ്രകാരം തീരേണ്ടതാണ്. പക്ഷേ ദൈവം അങ്ങോട്ട് കരുണ കാണിക്കുക. അപ്പോൾ നിയമപ്രകാരം അനുവദിച്ചു കൊടുക്കുന്ന ഒന്നുമല്ല, പിന്നെ സ്വീകരിക്കാൻ യാതൊരു അർഹതയില്ല, പക്ഷേ എന്നാലും കരുണ കാണിക്കുക.
അല്ലേ? കരുണ കാണിക്കുക, കരുണ. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശോ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ പിതാവ് കരുണയുള്ളവരായിരിക്കും, നിങ്ങൾ കരുണയുള്ളവരായിരിക്കും. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, എവിടെയെങ്കിലുമൊക്കെ നമുക്കൊരു കരുണ കാണിക്കാൻ ചാൻസ് കിട്ടുന്നിടത്തെല്ലാം അത് ഉപയോഗിക്കണം. ആരാണ് അവൽക്കാരൻ അവർക്ക് അയൽക്കാരനായി ഭവിച്ചത്? കരുണ കാണിച്ചു അല്ലേ? നമുക്ക് ആ ഉപമയൊക്കെ നമുക്കറിയാവുന്നതാണ്. എവിടെയും നിങ്ങൾ ചിന്തിച്ച് നോക്കിയോ, കാരുണ്യ വിധിയുടെ മേൽ വിജയം നേടും. യാക്കോബ് രണ്ട് പതിമൂന്നിലെ കിടക്കുന്ന വചനം. എത്രമാത്രം കരുണ കാണിക്കുന്നുണ്ടോ അതായിരിക്കും ദൈവസന്നിധിയിൽ നമുക്കൊരു വിധിക്ക് മുകളിൽ ഒരു വിജയ കവാടമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരൻ, ദൈവത്തെക്കുറിച്ച് ബൈബിളിൽ കൊടുത്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ വിശേഷം എന്താ? അവൻ കാരുണ്യവാനാണ് അല്ലേ? ക്ഷമിക്കുന്നവനാണ്, കരുണാനിധിയാണ്, മറക്കുന്നവനാണ്, പുറത്ത്. ഞാൻ വേറെ പല ടോക്കുകളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഫൗസ്തീന ഡയറിയുടെ ഹോൾ കണ്ടന്റ് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കരുണയിൽ ഒരിക്കലെങ്കിലും ശരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദൈവാത്മാവിനെ തള്ളിക്കളയുകയെന്നുള്ളതാണ്. അപ്പം കരുണയ്ക്ക് വേണ്ടി നമ്മൾ തന്നെ സമർപ്പിക്കണം, ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കണം അല്ലേ? ഇവിടെ എത്ര വലിയ ഭാവിയാണെങ്കിലും എൻ്റെ ഈശോയെ എന്നല്ല കള്ളൻ്റെ കാര്യമൊക്കെ ഒന്ന് ഓർത്തേച്ചാൽ മതി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്ക് ആ ഈശോയുടെ കരുണ അനുഭവിക്കുന്നവരും കരുണ അനേകർക്ക് കൊടുക്കുന്നവരും ആരാണ്? ഏറ്റവും വലിയൊരു കരുണയാണ് ഈശോയെ അനേകർക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് എല്ലാ തരത്തിലും അതൊരു വലിയൊരു ഒരു സംഭവമാണത്. ഇനി തോമസ് പ്രത്യേക മധ്യസ്ഥതയാൽ നമുക്കൊരു കൃപ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, കരുണ അനുഭവിക്കുന്നവരെ കരുണ കൊടുക്കുന്നവരുമാകാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. വിശുദ്ധ തോമാശ്ലീഹായുടെ പ്രത്യേക മധ്യസ്ഥ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഈശോയെ, ലോകം മുഴുവനെയും കർത്താവെ അവിടുത്തെ കരുണയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ മുഴുവൻ കരുണയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളവരെ മുഴുവൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന സൗകര്യം എല്ലാവരും സമർപ്പിക്കുന്നു. ഈ സമയത്ത് കർത്താവ് മരിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കളെ മുഴുവൻ സമർപ്പിക്കുക. കർത്താവ് ദൈവമേ, ശുദ്ധീകരണ സ്ഥലം ആത്മാക്കളുടെ മേലെ അവിടുത്തെ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സഭയെ പ്രത്യേകം സമർപ്പിക്കുന്നു. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നു. പിശാചിൻ്റെ എല്ലാ ഉപദ്രവങ്ങളും യേശുനാമത്തിൽ തകരട്ടെ എന്ന് കൽപ്പിക്കുന്നു. കർത്താവെ, അവിടുത്തെ കരുണയിൽ അനേകം പാപികളെ തിരിച്ചു വരാൻ ഇടവരട്ടെ കർത്താവ്. ഈശോ, ഞങ്ങൾ ഉള്ളുരുകളുടെ പ്രാർത്ഥന പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുന്നു. കർത്താവേ, ഈ കരുണയുടെ ദിവസം ഇപ്പോൾ ആശീർവാദം കൊടുക്കുമ്പോൾ തോമാസ് തോമാസ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കുടുംബങ്ങളെ മുഴുവൻ അവിടുന്ന് ആശീർവദിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.